ആ, നീയോ?
ആ, എന്താടി അളിയന്റെ ഫോണൊക്കെ ഉണ്ടാവില്ലേ?
ഓ ഉണ്ട്, ഇന്നലെ വിളിച്ചിരുന്നു. പിന്നെ ബാപ്പ വന്നുപോയി. രേനന്റെ കല്യാണമൊക്കെ അടുത്തല്ലോ. ഏതായാലും നമ്മുടെ കുടുംബത്തിലൊരു ഡോക്ടറായല്ലോ.
ഇജ്ജ് നാളെ തന്നെ വീട്ടിലേക്ക് പോര്. കല്യാണം കുടിരിക്കലൊക്കെ കഴിഞ്ഞിട്ടേ അന്നെ വിടണുള്ളൂ.
കല്യാണം കുടിയിരിക്കലും ഒക്കെ ഒരുമിച്ചായത് നന്നായി, ചെലവ് കുറയല്ലോ.
ആ പിന്നെ അളിയൻ ഇന്ന് ഞാൻ വിളിക്കുന്നുണ്ട്. ലീവ് കിട്ടാണെ കല്യാണത്തിന് കൂടാലോ. നീ ഇവിടെ ഉണ്ടായിരുന്നു, ഇന്ന് ക്ലാസ്സിലൊന്നും പോയില്ലേ?
സ്റ്റഡി ലീവാ.
ഓന്റെ കാര്യം പറയാതിരിക്കുക നല്ലത്.
ഉം എന്തേ
ആൾക്കാരോട് സമാധാനം പറഞ്ഞു മടുത്തു. ബാപ്പാര് നാട്ടിലില്ലാഞ്ഞാൽ മക്കൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
എന്തേ?
ഇവൻ എങ്ങട്ടാ പോണത്, എന്താ ചെയ്യണത് എന്നൊക്കെ നോക്കാൻ എനിക്ക് പറ്റുവോ? എല്ലാരും പറയണ എന്റെ ആങ്ങളേനോട് പറയുന്നു. ഒന്നാമത് ഓന്റെ ചങ്ങായിമാര് ശരിയല്ല. എനിക്കൊറ്റ മോനല്ലേ ഉള്ളൂ. ഓനിപ്പ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി ഗോവയിലേക്ക് ടൂറ് പോവുകയാണ്. ഇനി വേണ്ടാത്തരങ്ങളൊക്കെ പഠിച്ചിട്ടാവും വരിക. മതത്തിലാണെങ്കിൽ തീരെ വിശ്വാസമല്ല, നിസ്കാരമില്ല, നോമ്പുമില്ല. അതങ്ങട്ട് പറഞ്ഞാൽ ഇങ്ങട്ട് ചാടുക. നരകവും സ്വർഗം ഉള്ളതിന് തെളിവുണ്ടോന്ന് ഞാൻ എന്താ പറയാ?
എടാ, നരകവും സ്വർഗവും ഉള്ളതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഗർഭപാത്രത്തിലുള്ളൊരു കുട്ടിയോട് നീ പത്ത് മാസം കഴിഞ്ഞാ ഭൂമിയിലേക്ക് വരുമെന്നും ആ ഭൂമിയിൽ പൂക്കളുണ്ട്, പൂമ്പാറ്റകളുണ്ട്, പുഴകളുണ്ട്, കടലുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ആ കുട്ടി വിശ്വസിക്കോ? അതുപോലൊന്ന് ചിന്തിച്ചു നോക്ക്, അപ്പൊ മനസ്സിലാവും. ഇപ്പൊ നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇനി ടൂറൊന്നും പോണ്ട, ആ പൈസ തിരിച്ചു വാങ്ങിക്കളാ. അത്തരം കൂട്ടുകെട്ടും വേണ്ട. ഇനി അവൻ നല്ല കുട്ടിയായിരിക്കും. എന്നാ ഞാൻ പോവാടി.
ചോറ് തിന്നിട്ട് പോയാ പോരെ?
അല്ല, പോണം.
എന്താ അത്ര തിരക്ക്?
ഇനി ദിവസങ്ങളില്ലല്ലോ, എല്ലായിടത്തും എത്തിപ്പെടണ്ടേ, അതുകൊണ്ടാ.
ഞാൻ നാളെ അങ്ങോട്ട് വരാം.
എന്നാ നേരത്തെ പോരി, എന്നാ ഞാൻ പോട്ടെ.
ആ ആ.
അസ്സലാമലൈക്കും.
വാലൈക്കും മുസ്സലാം.
നീ ആകെ മാറിപ്പോയല്ലോ, ഇപ്പൊ ഒരു മനുഷ്യക്കോലുണ്ട്.
കുട്ടിയാളി മക്കളി നോക്കാത്തോന്റെ സ്ഥാനം മതത്തിൽ വട്ടപൂജാന്ന് നിങ്ങൾ എന്നെ പഠിപ്പിച്ച്. കുറെ കാലം തെറ്റിൽ മുഴുകി ജീവിച്ചത് കൊണ്ട് പണ്ഡിതന്മാരുടെ വാമൊഴി നെല്ലും പതിരും നോക്കാതെ സ്വീകരിച്ചു. ചിന്തിച്ചില്ല. ഞാനിപ്പോ ജോലിക്ക് പോകാറുണ്ട്.
അള്ളാഹു ഇപ്പോഴാ നിനക്ക് ഹിദായത്ത് തന്നത്. അവനവന്റെ പെരുമാറ്റത്തിലും തൊഴിലിലും സത്യസന്ധത കാണിക്കുക, അതാണ് യഥാർത്ഥ ഭക്തിയുടെ അടയാളം. ഏതായാലും നിന്റെ ഈ തീരുമാനം നിന്റെ കൂട്ടുകാരെ കൂടി അറിയിക്ക്.
കൂട്ടുകാരൊക്കെ നഷ്ടപ്പെട്ടു.
അതൊക്കെ ഉണ്ടായിക്കോളും. എന്നാ.
സാരമില്ല. അതുകൊണ്ട് മതത്തെക്കുറിച്ച് നീ കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ചല്ലോ. ആരാധനകളും പ്രാർത്ഥനകളും കർമ്മങ്ങളും എല്ലാം ഒന്നിച്ചുണ്ടാകുമ്പോഴാണ് ഇസ്ലാം പൂർണ്ണമാവുന്നത്. ശരി, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഹലോ, എടാ മൈസൂരിലേക്ക് ട്രിപ്പില്ല, അടുത്ത ആഴ്ച ഗോവയിലേക്ക് ട്രിപ്പുണ്ട്. അവിടെ നല്ല സ്ഥലമുണ്ട്, ഹൗവ ബീച്ച്. അനക്ക് വേണ്ടതെല്ലാം അവിടെയുണ്ട്. ഞാൻ ഏറ്റടാ.
ഞാനില്ല, എനിക്കെന്റെ പൈസ തിരിച്ചു വേണം.
നീ എന്താടാ പറയണേ? ഗോവയിലേക്ക് പോകാൻ ഒരുങ്ങിക്കോ, ഇനിയധികം ദിവസമല്ല. കൂട്ടുകാരുണ്ടെങ്കിൽ പറ, അവർക്ക് സ്വപ്നത്തിൽ കാണാൻ കഴിയാത്ത പെൺകുട്ടികളെ കൂടെ ഉണ്ടാവും. നീ നാലാളുണ്ടാക്കി തന്നാലേ നിന്റെ പൈസ ഞാൻ തിരിച്ചു തരുള്ളൂ.
ഞാൻ പോരുന്നില്ല, എനിക്കെന്റെ പൈസ തിരിച്ചു കിട്ടിയാ മതി.
ഓഹോ, നിനക്ക് നിന്റെ പൈസ തിരിച്ചു വേണല്ലോടാ. അത് നീ അങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി. നീ ഒന്ന് പോടാ,
എനിക്കെന്റെ പൈസ കൊണ്ടാ, പൈസ കൊണ്ടാ.
പോടാ, മാറടാ,
പൈസ ഇല്ലാതെ വീട്ടിലേക്ക് പോകാൻ പറ്റൂല.
ചീ പോടാ, ഒന്ന് പോടാ.
എനിക്കെന്റെ പൈസ തിരിച്ചു വേണം. ഈ പൈസ കൊണ്ട് പ്ലീസ്.
അനക്ക് പൈസ പൈസ വേണം, പള്ളർച്ച് തരടാ അനക്ക് പൈസ അനക്ക്.
മേലാ കുട്ടികളെ വഴിതെറ്റിക്കാൻ നടന്നാലുണ്ടല്ലോ അടിച്ചതിന്റെ കാലി ഓടിക്കും, മനസ്സിലാവടാ? വാടാ. ആ മാഷേ ഒന്ന് നിക്കി. മോളെ കല്യാണം അടുത്ത ഞായറാഴ്ച, നിങ്ങൾ കുടുംബമായിട്ട് നേരത്താണ്ടെത്തണം, മറക്കരുത് കേട്ടോ. ആ.
എല്ലാരും എത്തിയ സ്ഥിതിക്ക് ഞമ്മക്ക് ആ ചടങ്ങ് അങ്ങോട്ട് നടത്താം. എന്താ?
നിക്കാഹിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുറപ്പിക്കണല്ലോ. അതാണല്ലോ നമ്മളെ നാട്ടുനടപ്പ്.
അതൊക്കെ റെഡിയാണ്. നിക്കാഹ് കഴിഞ്ഞാലുടൻ എല്ലാം പറഞ്ഞ പോലെ തരാം.
അപ്പൊ അർച്ചിലുണ്ടെന്നൊരു കാര്യമില്ല. മാന്യന്മാരെ ഇന്ന് പല തട്ടിപ്പ് നടത്തുന്ന കാലാത്. അതുകൊണ്ട് പൈസ എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് മതി വേറെ കാര്യമൊക്കെ. പിന്നെ ഈ കാര്യം പറഞ്ഞതേ നിങ്ങളെ മോളന്നെയാ.
മോളെ, നിന്റെ മോക്ക് വാപ്പാനെ വിശ്വാസമില്ലാണ്ടായോ? പറഞ്ഞുറപ്പിച്ചത് ഞാൻ കൊടുക്കൂലെന്ന് നീ കരുതിയോ? ഇവരീ പറഞ്ഞൊക്കെ നേരാണോ? തൊള്ള തുറന്ന് പറയടി.
അസീസേ, അവളടിക്കരുത്. അവളോടങ്ങനെ ചോദിക്കാൻ പറഞ്ഞത് ഞാനാ. കാരണം നിന്റെ മോൾക്ക് കല്യാണത്തിന് ഇഷ്ടമില്ല.
ഇഷ്ടം ഇഷ്ടമില്ലെന്നോ? ഏതൊരു പെൺകുട്ടിയുടെയും ജീവിതത്തിൽ കല്യാണം എന്നുള്ളൊരു ഭാഗ്യ. എന്റെ മോക്ക ഭാഗ്യം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയല്ല. അതോർത്ത് ഞാൻ എത്ര രാവുകൾ കണ്ണീർ വാർത്തിട്ടുണ്ടെന്നറിയോ? ഒടുവിൽ മരുഭൂമിയിൽ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് മകൾക്കൊരു ഭർത്താവിനെ കണ്ടെത്തി. പേര് കേട്ട തറവാട്ടിന്ന് ഡോക്ടറായ ചെറുപ്പക്കാരനെ തന്നെ. എന്നിട്ട് എന്നിട്ടിപ്പോ ഈ കല്യാണത്തിന് ഇഷ്ടമില്ലെന്നറിയുമ്പോ ഇതിലപ്പുറം അന്തസ്സും ആഭിജാത്യമുള്ള ചെറുപ്പക്കാരനെ കണ്ടെത്താൻ എന്നെ കൊണ്ടാവില്ല, ആവില്ല.
ഇല്ല ഉപ്പ, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. പണക്കാരനായ ഭർത്താവിനെ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അന്തസ്സുള്ളവരെ എന്റെ ഉപ്പ ഇതുവരെ അറിഞ്ഞിട്ടില്ല, അറിയാൻ ശ്രമിച്ചിട്ടില്ല. അതോർത്തിട്ടാ ഞാൻ സങ്കടപ്പെടുന്നത്. എന്റെ കല്യാണം മുടങ്ങുന്നതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ദുഃഖമുണ്ട്. എന്നാൽ ജീവിതകാലം മുഴുവൻ കൂടെ ജീവിക്കാൻ ഉപ്പ കണ്ടുപിടിച്ച ഇവരുടെ ആവശ്യം എന്താണെന്ന് ഉപ്പയ്ക്ക് മനസ്സിലായില്ലേ? മഹർ കൊടുക്കുന്നതിനേക്കാൾ പ്രാധാന്യത്തോടെ സ്ത്രീധനം എണ്ണി വാങ്ങുന്ന ഇവരുടെ കൂടെയാണോ ഞാൻ സന്തോഷത്തോടെ കഴിയേണ്ടത്? സ്വന്തം മകളുടെ ഭാവിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് സമ്പാദിച്ച എന്റെ ഉപ്പയോടുള്ള സ്നേഹം കൊണ്ട് മാത്രം ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. എന്റെ ഉപ്പയുടെ വിയർപ്പ് നിറഞ്ഞ സമ്പാദ്യം കൊണ്ട് എനിക്ക് തന്നെ ചോറ് തരുന്ന ഇയാളെ ഞാൻ എങ്ങനെ ആണുങ്ങളിൽ പെടുത്തും?
അനാവശ്യം പറയരുത്. മാന്യന്മാരെ വീട്ടിൽ വിളിച്ചിരുത്തി അപമാനിക്ക. ഇവൻ പഠിച്ച് ഡോക്ടറായതേ ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടാ. അത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. അതിലെന്താ തെറ്റ്?
ഛേ, ഇങ്ങനെയൊക്കെ പറയാൻ നാണമില്ലേ മനുഷ്യ? അഞ്ച് മിനിറ്റ് നേരം വീടടിച്ച് വൃത്തിയാക്കാൻ വരുന്ന വേലക്കാരി തന്റെ കൂലി പറഞ്ഞ് ഉറപ്പിക്കാറുണ്ട്.
എന്നാൽ വിവാഹം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലെത്തുന്ന ഭാര്യ ആയുഷ്കാലം മുഴുവനും ആ വീട്ടിലെ വേലക്കാരിയെ പോലെ അകത്തും പുറത്തും അടുക്കളയിലും കഷ്ടപ്പെടാറുണ്ട്. തന്നിൽ ജനിക്കുന്ന ഭർത്താവിന്റെ കുഞ്ഞുങ്ങളെ തീറ്റിപ്പോറ്റാറുണ്ട്. ഭർത്താവിന്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെക്കാളും ഭംഗിയായി പരിചരിക്കാറുണ്ട്. ഒത്തിരി കഷ്ടപ്പെട്ടാലും മനുഷ്യചരിത്രത്തിൽ ഇന്നേ വരെ ഏതെങ്കിലും ഒരു സ്ത്രീ തന്റെ തൊഴിലിന് ഭർത്താവിന്റെ വീട്ടുകാരോട് കൂലി ചോദിച്ചിട്ടുണ്ടോ? അഥവാ ചോദിച്ചാൽ തന്നെ ജോലിക്ക് തുല്യമായ വേതനം കൊടുക്കാൻ ഏതെങ്കിലും ഒരു ഭർത്താവിന് സാധിക്കുമോ?
എന്റെ ഉപ്പ ഗൾഫിൽ പോയി മക്കൾക്ക് വേണ്ടി ലക്ഷങ്ങൾ സമ്പാദിച്ച് തിരിച്ചു വന്നിട്ടുണ്ട്. തന്റെ മകളുടെ ഭർത്താവിന് സ്ത്രീധനം സൂക്ഷിച്ചു വെച്ചിട്ടുമുണ്ട്. ഈ നാട്ടിൽ എത്രയോ പാവപ്പെട്ട ബാപ്പമാരുണ്ട്. അവർക്കെല്ലാം കെട്ടുപ്രായം കഴിയാറായി പെൺമക്കളും ഉണ്ട്. എന്റെ ഉപ്പയെ പോലെ അവർക്കാർക്കും സ്ത്രീധനം കൊടുക്കാനുള്ള ശേഷിയില്ല. സമ്പാദ്യം സ്വപ്നങ്ങൾ മാത്രം.
ഞങ്ങളേ ആണുങ്ങളാ. ഞങ്ങൾക്കൊരു പെണ്ണല്ലെങ്കിൽ മറ്റൊരു പെണ്ണ് ലോകത്ത് എവിടെ പോയാലും കിട്ടും. പക്ഷെ നിന്നെപ്പോലുള്ള പെൺവർഗത്തിന്റെ കാര്യം അങ്ങനെയല്ല. ഒരവസരവും ഒരു ദിവസവും മാത്രമേ ഉണ്ടാവൂ. അതേക്കുറിച്ച് ആലോചിച്ചാണോ ഈ നെകളിപ്പ്?
ഇറങ്ങിപ്പോടോ എന്ന് പറയുന്നതിന് മുമ്പ് പോകാൻ നോക്ക്. അല്ല ഡോക്ടർ സാറേ, ഇതെവിടുന്ന് കിട്ടി ഈ എം ബി ബി എസ്? മൈസൂറോ അതോ മംഗലപുരോ?
വാടാ, ഈ ബന്ധം നമുക്ക് വേണ്ട, വാ.
നീ എന്താ മാറി നിൽക്കുന്നത്? അകത്തേക്ക് വാ. ഇവനെ കണ്ട് അത്ഭുതപ്പെടണ്ട. ഇവനെ പകരക്കാരനായി ഞാൻ കണ്ടെത്തിയതല്ല, നിന്റെ മകൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതാണ് ഇവനെ.
നിങ്ങൾ ഗൾഫിലായിരുന്ന നാളുകളിൽ സിനിമയിലെ പോലെ ഞങ്ങൾ പ്രേമിച്ച് നടന്നിട്ടൊന്നുമില്ല. ഞാൻ ഇതുവരെ ഇയാളോട് എന്റെ ഇഷ്ടം തുറന്ന് പറഞ്ഞിട്ട് പോലുമില്ല. എന്റെ ഉപ്പ ഗൾഫിൽ കഷ്ടപ്പെടുന്ന കാലത്ത് വീട്ടിൽ വന്ന് പെണ്ണ് ചോദിച്ചു. കല്യാണ ചെലവ് വരെ വഹിക്കാമെന്ന് പറഞ്ഞു. ആ നല്ല മനസ്സിനെയാ ഞാൻ ഇഷ്ടപ്പെട്ടത്.
മകളെ വിവാഹം കഴിച്ചയക്കാൻ നീ കഷ്ടപ്പെട്ട കാലത്ത് നിന്റെ മകൾക്കൊരു ജീവിതം നൽകാൻ തയ്യാറായത് ഇയാളിലെ നന്മ. ലക്ഷങ്ങൾ സ്ത്രീധനം നൽകി ഇവളെ കല്യാണം കഴിച്ചയക്കാൻ നിനക്ക് കെൽപ്പുണ്ടായപ്പോൾ പണമോ സമ്പത്തോ നോക്കാതെ ഇവളെ മാത്രം ആഗ്രഹിച്ച ആ ആളിൻ്റെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ച നിന്റെ മകൾ, അതവളുടെ നന്മ. മകളുടെ ആഗ്രഹത്തിനപ്പുറം മറ്റൊന്നും ചിന്തിക്കാതെ മനസ്സുകൊണ്ട് അവരെ അനുഗ്രഹിച്ച, അവരുടെ ഇഷ്ടത്തോടൊപ്പം നിന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അസീസ്, അത് നിന്റെ വലിയ മനസ്സിൻ്റെ വലിയ നന്മ.